ഇതല്ല നടക്കും എന്റെ ശക്തി നടക്കും ഇതാണോപ്പ് ഇത് തന്നെയാണോ അടിപൊളിയായിട്ടുണ്ടല്ലേ ഇത് കൊള്ളാം കൊള്ളാം മോനെ നന്നായിട്ടുണ്ട് ഞാൻ നിങ്ങളെ നിങ്ങളതിരുത്സാഹപ്പെടുത്തില്ല ഇതുമല്ലോ നടക്കും എന്റെ അവിടെ ഞാൻ പറഞ്ഞ പറഞ്ഞിരുന്നപ്പോ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ഞാനപ്പ് എപ്പോ അപ്പോ പറഞ്ഞിട്ടോ തോ തരും എന്നാ പിന്നെ നൂറ്റമ്പത് പേർക്ക് പറയാം എന്നാ പിന്നെ നൂറ്റമ്പത് പേർക്ക് പറയാം വെറുതെ ടൈറ്റ് ആക്കണ്ട ബഡ്ജറ്റ് കൂടി കഴിഞ്ഞു ആ ബഡ്ജറ്റ് കൂടും വേസ്റ്റ് ആവും വേസ്റ്റേജ് എന്നാ പിന്നെ നൂറ്റി പേർക്ക് പറയാല്ലേ ിരിയാണി പന്നിട്ടും എന്തെങ്കിലും എവിടെ നമുക്ക് രാത്രിയുള്ള എല്ലാരും ഉണ്ടല്ലോ പക്ഷെ ഒന്നും കാഞ്ഞിരിക്കണം തോന്നു അല്ല ഊ നാട്ടിന്ന് ഉണ്ടോന്നത്തെ സാധനം ഉണ്ടോ കഴിക്കാം എല്ലാ ഇപ്പൊ ലാസ്റ്റ് നാട്ടിൽ വന്നത് പൂറ്റിയച്ച ഐറ്റംസ് ഒന്നും ഇല്ലേ

മനോജ് അല്ലേ ഓനോട് ചോദിച്ചു നോക്കാം മാവേലിനോടൊക്കെ പറഞ്ഞ് ഇങ്ങളോട് ചോയ്ക്കാം തെക്കുക ഇതിന് മാവേലിയോടെ മാവോട് വെച്ച് പറഞ്ഞ് മനോജ് മാവേല വെച്ച് പറഞ്ഞു സെക്കികടെ അവർക്ക് ഭക്ഷണം

െ എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യം ഇത്തരം സന്ദർഭങ്ങളിൽ ബുദ്ധിമുട്ടൊന്നുമില്ല പറഞ്ഞ ഇപ്പം ചെയ്യുന്ന ടീം